ഫ്രണ്ടിലെ ഗ്ലാസ് നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി വൈപ്പറിടുമ്പോഴേ വെള്ളത്തിന് വേണ്ടി എത്ര ലിറ്റർ ഉണ്ടാവും നോക്കിയാലോ നമുക്കൊന്നിന്ന് ഫ്രണ്ടിലെ ഗ്രില്ല് തുറന്ന് നമുക്ക് വെള്ളം ഒഴിക്കാം, നോക്കാം എത്ര ലിറ്റർ കൊള്ളുമെന്ന്. ഇതിൻ്റെ ബോണറ്റ് അപ്പ് ചെയ്യണമെങ്കിൽ ഈ രണ്ട് സൈഡും ലോക്കുണ്ട്. ഇതാണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട് കൈ കയറ്റി നമ്മളിങ്ങനെ തുറക്കണം. അതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ട് ലോക്ക് ഓപ്പൺ ആക്കിയാലേ നമുക്ക് ബോണറ്റ് തുറക്കാൻ ഒക്കൂ. ഇതാണ്ട് എന്നിട്ട് പിന്നെ ഇങ്ങനെ അപ്പ് ചെയ്താൽ മതി. താണ്ട ഞാൻ പറഞ്ഞല്ലോ ഇവിടാണ് ലോക്ക്. വേണ്ടേ? ഓക്കെ, രണ്ട് സൈഡിലും ലോക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ബോണറ്റ് തുറക്കാൻ ഒക്കത്തുള്ളൂ. ഇവിടെ ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ കൂളൻ്റൊക്കെ. ഓക്കെ, നമുക്കിനി വൈപ്പറിനകത്ത് വെള്ളം ഒഴിക്കണ്ടായോ? അത് നമുക്ക് നോക്കാം. ഇവിടെ ഓയിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം എവിടാണെന്നുള്ളത്. താണ്ട് ഇവിടെ പ്രത്യേകിച്ച് പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വെള്ളം ഒഴിക്കുക. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇന്ന് നമുക്ക് നോക്കാം എത്ര ലിറ്റർ കൊള്ളുമെന്ന് നോക്കാം. ഇപ്പോൾ കാലിയാണ്. നല്ല വെള്ളം ഒഴിക്കാവൂ കേട്ടോ. ഞാനിത് പത്ത് റിയാൽ കൊടുത്ത് മേടിച്ച കുടിവെള്ളമാണ്, അല്ലാത്ത ഉപ്പുവെള്ളം ഒഴിക്കരുത് അതിനകത്ത് കേട്ടോ, അത് പിന്നെ കേടാവും. നല്ല വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഇതിപ്പോൾ അഞ്ച് ലിറ്ററാണ് കേട്ടോ. നമുക്ക് നോക്കാം. അഞ്ച് ലിറ്റർ തീരാറായി. അഞ്ച് ലിറ്റർ കൊണ്ട് തികഞ്ഞില്ല, നിറഞ്ഞില്ല കേട്ടോ. വീണ്ടും നോക്കാം. ഇപ്പോൾ കുടിവെള്ളത്തിന് വില കൂടി. നേരത്തേക്ക് അഞ്ച് റിയാലിന് കിട്ടുമായിരുന്നു. ഇപ്പം ചിലയിടത്ത് പത്ത് റിയാല്, ചിലയിടത്ത് അഞ്ച് റിയാല്. അപ്പം ഞാൻ ഇതിപ്പം നമ്മൾ തിബറക്കുന്ന് പിടിച്ചതാണ്. ചിത്തലോട്ട് പോകുമ്പോൾ തിബറക്കില്ലയോ സാസ്കോ പെട്രോൾ പമ്പിൽ, അവിടെ പത്ത് റിയാലാണ് ഒരു ടാങ്ക് നിറയ്ക്കുന്നതിന്. ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് ആഹാരമൊക്കെ വെക്കാം, നല്ല വെള്ളം. പിന്നെ ഞാൻ ചിലപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ ഇത് കുടിക്കുകയും ചെയ്യും. കുടിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, നല്ല വെള്ളം. അപ്പോൾ രണ്ടാമത് നമ്മൾ അഞ്ച് ലിറ്റർ ഫുള്ള് വെള്ളം എടുത്തു. ഓക്കെ, നമുക്ക് നോക്കാം എത്ര ലിറ്റർ കൊള്ളുമെന്ന് അതിനകത്ത്. ആ ഇങ്ങനെ ഒഴിക്കുമ്പം കുറച്ചൊക്കെ പോകും, എങ്കിലും ഇഷ്ടം പോലെ കൊള്ളും കേട്ടോ. ഫുള്ളായോ? ഇല്ല. ഇപ്പം ഏകദേശം പത്ത് ലിറ്ററോളം ആവുന്നു. പത്ത് ലിറ്റർ ഒരു ഒന്നൊന്നര ലിറ്റർ വെളിയിൽ പോയി. നോക്കാം, ആയിട്ടില്ലല്ലോ. ഇത് പിന്നെ രണ്ട് ലിറ്ററോടെ ബോട്ടിൽ വെള്ളം എടുത്ത് നോക്കാം, നിറയാറായെന്ന് തോന്നുന്നു.
ചെറിയ ബോട്ടിലിനെ ഒരു അഞ്ച് ബോൾട്ട് ബോട്ടിൽ ഇപ്പോൾ ഏകദേശം നിറഞ്ഞു, ഫുള്ളാക്കി. എനിക്ക് തോന്നുന്നു പതിനെട്ട് ഇരുപത് ലിറ്ററോളം വെള്ളം കൊള്ളും കേട്ടോ. ഭയങ്കര വലുതാണ്, എപ്പോഴും എപ്പോഴും ഒഴിക്കണ്ടല്ലോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. അപ്പോൾ ഇനി നമുക്ക് ബോണറ്റ് അടച്ചാലോ? വലിച്ചടയ്ക്കണം. ആണ്ട ഇങ്ങോട്ട് പിടിക്കണം. എന്നിട്ട് പിന്നെ ഇച്ചിരി ടൈറ്റുണ്ട് കേട്ടോ, ഇച്ചിരി ടൈറ്റുണ്ട്. പിന്നെ ഒന്ന് ശക്തിയോടെ അടച്ചാൽ മതി. ഇപ്പം അടഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, ഏകദേശം ഒരു ഐഡിയ മനസ്സിലായല്ലോ അതിൽ വെള്ളം ഒഴിക്കുന്നതും അതുപോലെ എത്ര ലിറ്റർ കൊള്ളുമെന്നും. Thank you. നമ്മുടെ പാർക്കിംഗ് കണ്ടോ? ഇന്നൊരു മണിയായപ്പോഴത്തേന് ഞാൻ പാർക്കിങ്ങിൽ വന്നു. വണ്ടികളിൽ ഇല്ല, കുറവാ.